ജൂലൈ ഇരുപത്തിയെട്ടിനും ഇരുപത്തി ഒമ്പതിനും ഇടയിൽ, അതായത് ഇന്നലെയും മെനഞ്ഞാന്നുമായിട്ട് india Pralay Missile എന്ന് പറയുന്ന നമ്മുടെ ഒരു ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിക്കുകയുണ്ടായി. അഞ്ഞൂറ് കിലോമീറ്റർ ഒക്കെയാണ് അതിന്റെ ഒരു ദൂരപരിധി. പക്ഷെ അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ മിസൈലിനെ വളരെയധികം പാകിസ്ഥാനും ചൈനയും ഭയപ്പെടുകയാണ്, പ്രത്യേകിച്ച് പാകിസ്ഥാൻ. എന്താണ് അതിന്റെ കാരണം? ഇതിനു മാത്രം എന്താണ് ഈ ഒരു മിസൈലിന്റെ പ്രത്യേകത? പ്രളയ് മിസൈലിന്റെ റേഞ്ച് എന്ന് പറയുന്നത് നൂറ്റമ്പത് മുതൽ അഞ്ഞൂറ് കിലോമീറ്റർ വരെയൊക്കെയാണ് ഇതിന്റെ റേഞ്ച് എന്ന് പറയുന്നത്. ഇത് വളരെയധികം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു മിസൈലാണ്. Surface to surface short range ballistic missile കാറ്റഗറിയിലാണ് ഈ ഒരു മിസൈൽ വരുന്നത്. ഇന്ത്യയുടെ ഡി ആർ ഡി ഒ ആണ് ഇത് ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. ഏകദേശം അഞ്ച് ടണ്ണ് ഭാരമുള്ള ഈ മിസൈലിന് ഏതാണ്ട് ഏഴ് പോയിന്റ് അഞ്ച് മുതൽ പതിനൊന്ന് മീറ്റർ വരെയാണ് ലെങ്ത് ഉള്ളത്. നാനൂറ്റി ഇരുപത് എം എം മുതൽ എഴുന്നൂറ്റി അൻപത് എം എം വരെയാണ് ഇതിന്റെ ഡയമീറ്റർ എന്ന് പറയുന്നത്. ഏകദേശം ആയിരം കിലോഗ്രാം വരെ ഭാരമുള്ള വാർഹെഡ് വഹിക്കാനുള്ള ശേഷിയും ഇതിനുണ്ട്. ലോകത്ത് തന്നെ വളരെ ആക്യുറസി കൂടുതലുള്ള മിസൈലുകളിൽ ഒന്നാണിത്. പത്ത് മീറ്ററിൽ താഴെ മാത്രമാണ് ഇതിന്റെ ആക്യുറസി എന്ന് പറയുന്നത്. അപ്പൊ അതിനർത്ഥം ഇത് വളരെ കൃത്യതയുള്ള ഒരു മിസൈൽ കൂടിയാണെന്നുള്ളതാണ്. ഞാൻ ഈ മിസൈലിന്റെ ഒരു റേഞ്ച് ഇവിടെ ഒന്ന് കാണിക്കാം. അതായത് ഇന്ത്യയുടെ അതിർത്തിക്കുള്ളിൽ നിന്ന് നമ്മൾ ഈ ഒരു മിസൈൽ ഉപയോഗിച്ച് ആക്രമണം നടത്താനായിട്ട് തീരുമാനിച്ചാൽ പാകിസ്ഥാന്റെ ഒരുമാതിരിപ്പെട്ട എല്ലാ പ്രദേശങ്ങളും, അത് ഇസ്ലാമാബാദ് ആയിക്കോട്ടെ കറാച്ചി ആയിക്കോട്ടെ, അവരുടെ ഒരുമാതിരിപ്പെട്ട എല്ലാ പ്രദേശങ്ങളും ഈ ഒരു മിസൈലിന്റെ പരിധിയിൽ വരുന്നുണ്ട്. ലാഹോർ ആണെങ്കിലും ഇസ്ലാമാബാദ് ആണെങ്കിലും പെഷവാർ ആണെങ്കിലും അവരുടെ കറാച്ചി തുറമുഖമാണെങ്കിലും ഹൈദരാബാദ് ആണെങ്കിലും അവിടെ എല്ലാം ഈ ഒരു മിസൈലിന്റെ പരിധിയിൽ വരുന്നുണ്ട്. പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ എല്ലാ പ്രദേശങ്ങളും ഈ ഒരു മിസൈലിന്റെ പരിധിയിൽ വരുന്നു എന്നുള്ളതും ഹൈ വാല്യൂ അസറ്റ്സിനെ തകർക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഈ മിസൈലിനെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് എന്നതുമാണ് പാകിസ്ഥാനെ വളരെയധികം ഭയപ്പെടുത്തുന്നത്. ഈ മിസൈൽ എന്ന് പറയുന്നത് വളരെ കോസ്റ്റ് കുറഞ്ഞ മിസൈലാണ്. ഇപ്പൊ നമ്മുടെ അഗ്നി സീരീസിലൊക്കെ പെടുന്ന ലോങ് റേഞ്ച് മിസൈലുകളൊക്കെ എന്ന് പറയുന്നത് വളരെ എക്സ്പെൻസീവ് ആണ്. അതേസമയത്ത് ഇപ്പോൾ നമ്മൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന പ്രളയ് മിസൈൽ എന്ന് പറയുന്നത് മറ്റുള്ള മിസൈലുകളെ അപേക്ഷിച്ച് വളരെയധികം കോസ്റ്റ് കുറവാണ്. എന്ന് വെച്ചാൽ ഇന്ത്യക്ക് വളരെയധികം ഉപയോഗിക്കാൻ കഴിയുന്ന, കൂടുതൽ എണ്ണം ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു മിസൈലാണിത്. ഇന്ത്യൻ ആർമി ഇരുന്നൂറ്റി അൻപത് എണ്ണമാണ് നമ്മൾ ഓർഡർ കൊടുത്തിരിക്കുന്നതായിട്ട് അറിയാൻ കഴിയുന്നത്. ഇന്ത്യയുടെ എയർഫോഴ്സ് നൂറ്റി ഇരുപത് എണ്ണമാണ് ഓർഡർ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിന് പുറമെ കൂടുതൽ എണ്ണം ഇത് വീണ്ടും വാങ്ങാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യയുടെ സാധാരണ മിസൈലുകളെല്ലാം ആയിരം, ആയിരത്തഞ്ഞൂറ്, രണ്ടായിരം കിലോമീറ്റർ ഒക്കെ ദൂരപരിധിയുള്ള മിസൈലുകളാണല്ലോ കൂടുതലും നമ്മുടെ കയ്യിലുള്ളത്. പിന്നെ ഉള്ളത് നാലായിരം, അയ്യായിരം, ഏഴായിരം അങ്ങനെയൊക്കെയുള്ള മിസൈലുകളാണ്. ഈ മിസൈലുകൾ എന്ന് പറയുന്നത് വളരെ എക്സ്പെൻസീവുമാണ്. ഇപ്പൊ ഷോർട്ട് റേഞ്ചിലേക്കുള്ള ആക്രമണങ്ങൾക്ക് ഈ മിസൈലിന്റെ ആവശ്യവുമില്ല. ഇപ്പൊ ബ്രഹ്മോസ് മിസൈൽ വളരെ എക്സ്പെൻസീവ് ആണ്, കാരണം ഇതൊരു സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ്. എന്നാൽ പ്രളയ മിസൈൽ എന്ന് പറയുന്നത് നമ്മൾ വികസിപ്പിച്ചെടുക്കുന്ന സമയത്ത് അഞ്ഞൂറ് കിലോമീറ്റർ അതിന്റെ ദൂരപരിധി വെക്കുമ്പോൾ പാകിസ്ഥാന്റെ പ്രധാനമായിട്ടുള്ള ഹൈ വാല്യൂ അസറ്റ്സും ചൈന കൈകാര്യം ചെയ്യുന്ന ടിബറ്റൻ റീജിയണിലുള്ള ചൈനീസ് ഹൈ വാല്യൂ അസറ്റ്സും നമുക്ക് തകർക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഇവരുടെ മിലിറ്ററി ബേസുകൾ അല്ലെങ്കിൽ എയർ ബേസുകൾ, ഇങ്ങനെയുള്ള ഹൈ വാല്യൂ മിലിറ്ററി ടാർഗറ്റുകളെ തകർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് india ഈ മിസൈലിനെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അത് തന്നെയാണ് പാകിസ്ഥാനെ ഭയപ്പെടുത്തുന്നത്. ഏകദേശ കണക്കനുസരിച്ച് ഈ ഒരു പ്രളയ മിസൈലിന്റെ യൂണിറ്റ് കോസ്റ്റ് എന്ന് പറയുന്നത് എഴുപത്തഞ്ച് മുതൽ തൊണ്ണൂറ് കോടി വരെയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു ബ്രഹ്മോസ് മിസൈല് നൂറ്റി എഴുപത് മുതൽ ഇരുന്നൂറ്റി അമ്പത് കോടി വരെയാണ്. അഗ്നി വൺ മുതൽ ഫോർ വരെയുള്ള മിസൈലുകളൊക്കെ എന്ന് പറയുന്നത് നൂറ്റമ്പത് കോടി വരെയൊക്കെയാണ്. അഗ്നി ഫൈവ് എന്ന് പറയുന്നത് നാനൂറ് കോടിയൊക്കെ ആവും. സോ ഇങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് പ്രളയ് മിസൈൽ എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി വളരെ കോസ്റ്റ് കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ എണ്ണം എളുപ്പത്തിൽ ഉപയോഗിക്കാനും സാധിക്കും, കൂടുതൽ നാശനഷ്ടം പാകിസ്ഥാനിൽ ഉണ്ടാക്കാനും കഴിയും. കാരണം ഇത് ഹൈ വാല്യൂ അസറ്റ്സിനെ തകർക്കാൻ വേണ്ടിയിട്ട് മാത്രം ഡെവലപ്പ് ചെയ്തിരിക്കുന്നതാണ്. ആയിരം കിലോഗ്രാം വരെ ഭാരമുള്ള വാർഹെഡ് വഹിക്കുക എന്ന് പറയുമ്പോൾ അതിമാരകമായ ആക്രമണം നടത്താൻ ഇതിന് കഴിയുകയും ചെയ്യും. ശത്രു അവരുടെ മിസൈലുകൾ ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ ഇതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നതിന് മുമ്പ് തന്നെ ആക്രമണം നടത്തി കഴിഞ്ഞിട്ടുണ്ടാവും പ്രളയ മിസൈൽ. അതാണ് അതിന്റെ പ്രത്യേകത. ഇത് ലോഞ്ച് ചെയ്യുന്നത് അതിവേഗത്തിൽ സാധിക്കും, വളരെ ക്വിക്കായിട്ട് ലോഞ്ച് ചെയ്യാൻ പറ്റും, വളരെ പെട്ടെന്ന് ആക്രമണം നടത്താൻ കഴിയും. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇനിയാണ് പാകിസ്ഥാൻ പാനിക് മോഡിലേക്ക് പോയതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പാകിസ്ഥാന്റെ കയ്യിൽ നിലവിലുള്ള എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾക്കൊന്നും തന്നെ പ്രളയ മിസൈലിനെ ഡിഫെൻഡ് ചെയ്യാനും പറ്റില്ല, ഒരു സിസ്റ്റത്തിനും പറ്റില്ല. അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾ വിചാരിച്ചാൽ പ്രളയ മിസൈലിനെ തടഞ്ഞു നിർത്താൻ പറ്റില്ല. ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചൈനയുടെ കയ്യിലുള്ള എച്ച് ക്യു നയൻ എന്ന് പറയുന്ന ഒരു ലോങ് റേഞ്ച് ഒരു ഡിഫൻസ് സിസ്റ്റം അവർ വാങ്ങുകയാണെങ്കിൽ ചിലപ്പോൾ ചില സാധ്യതകളുണ്ട്, ഇതിനെ തടയാൻ കഴിഞ്ഞേക്കാം. അപ്പോഴും പൂർണ്ണമായും ഒരു ഉറപ്പുമില്ല. എച്ച് ക്യു നയൻറ്റീൻ എന്ന് പറയുന്ന ഇവരുടെ ഒരു എയർ ഡിഫൻസ് സിസ്റ്റം ഉണ്ട് ചൈനയുടെ, അതിനും ചിലപ്പോൾ കഴിഞ്ഞേക്കാം. തിയറിറ്റിക്കലി നോക്കിയാൽ പറ്റും, പക്ഷേ റിയാലിറ്റിയിൽ അതൊരു ഒരു പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ഒരു യുദ്ധത്തിൽ അത് ഇതുവരെ പരീക്ഷിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഒരു ഉറപ്പുമില്ല. റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് ചിലപ്പോൾ ചൈനയെ രക്ഷിച്ചേക്കും, മറിച്ച് പാകിസ്ഥാൻ ഒരു രക്ഷയുമില്ല. ചൈനയുടെയും എസ് ഫോർ ഹൺഡ്രഡ് വിന്യസിച്ചിട്ടുള്ള ഭാഗങ്ങളിൽ ചിലപ്പോൾ അത് പ്രളയ മിസൈലിനെ തടഞ്ഞേക്കാം. എന്നാൽ ചൈനയുടെ തന്നെ സ്വന്തം എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾക്ക് പ്രളയ മിസൈലിനെ തടയുക എന്ന് പറയുന്നത് എളുപ്പമല്ല. അപ്പോ പ്രളയ മിസൈൽ എന്തുകൊണ്ട് ചർച്ചയാവുന്നു എന്ന് ചോദിച്ചാൽ ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു മിസൈലാണ്. അതായത് വലിയ കൊട്ടിഘോഷിക്കപ്പെടാതെ സൈഡായിട്ട് അങ്ങ് പോയിക്കൊണ്ടിരുന്ന ഒരു പ്രോജക്റ്റ് ആയിരുന്നു ഇത്. അതിന്റെ കാരണം എന്ന് പറയുന്നത് india എപ്പോഴും നമ്മൾ വീഡിയോകളിൽ പറയാറുള്ളത് പോലെ ഒരു ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്യുന്ന ഒരു രാജ്യമാണ്. india എവിടെയും അഗ്രസീവായിട്ട് പെരുമാറുന്ന ഒരു രാജ്യമല്ല. പ്രളയ മിസൈലിന്റെ ഒരു പരീക്ഷണത്തെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഈ ഒരു മിസൈൽ പരീക്ഷിക്കപ്പെട്ടിരുന്നു. ആ പരീക്ഷണം വിജയകരമായിരുന്നു. അബ്ദുൽ കലാം ഐലൻഡിൽ വെച്ചാണ് പരീക്ഷണം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഡിസംബർ ഇരുപത്തിരണ്ടിനും ഇരുപത്തി മൂന്നിനുമായിട്ടാണ് പരീക്ഷണം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നവംബർ ഏഴില് വീണ്ടും ഒരു പരീക്ഷണം നടന്നിരുന്നു, അതും വിജയകരമായിരുന്നു. ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പതില് നമ്മളൊരു പരീക്ഷണം നടത്തിയിരിക്കുകയാണ്. അബ്ദുൽ കലാം ഐലൻഡിൽ തന്നെയാണ് നടന്നത്. ഈ പരീക്ഷണവും പൂർണ്ണ വിജയമായതോടുകൂടി പാകിസ്ഥാനും ചൈനയും വലിയ ആശങ്കയിലേക്ക് പോവാണ്. അഞ്ഞൂറ് കിലോമീറ്റർ മാത്രം ദൂരപരിധിയുള്ള ഒരു മിസൈലാണിത്. പക്ഷെ ആ മിസൈലിനെ പാകിസ്ഥാൻ ഭയപ്പെടുന്നുണ്ട്. കാരണം ബ്രഹ്മോസ് അവരെ അത്രത്തോളം ഭയപ്പെടുത്തിയിട്ടുണ്ട്. അതിനേക്കാൾ ചിലവ് കുറച്ച് india നിർമ്മിക്കുന്ന Pralay Missile അവരെ വല്ലാതെ ആശങ്കപ്പെടുത്തുകയാണ്. അതും ഹൈ വാല്യൂ അസറ്റ്സിനെ ലക്ഷ്യമിട്ടുകൊണ്ട് india ഡെവലപ്പ് ചെയ്തൊരു മിസൈൽ കൂടിയാകുമ്പോൾ ഉറപ്പായും പാനിക് മോഡിലേക്ക് അവർ പോകും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.